2024 T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീട വിജയത്തിൽ എത്തിച്ചതിന് ശേഷം ഇന്ത്യൻ നായകൻ Rohit Sharma തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ട്വന്റി ട്വന്റിയിൽ നിന്ന് Rohit മാത്രമല്ല, കോഹ്ലിയും ഇതിനു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് ഒരു യുഗമാണ് അവസാനിക്കുന്നത്. ഇനി ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ വിരാട് കോഹ്ലി Rohit Sharma കോംബോ ഉണ്ടാവില്ല എന്നത് ഇന്ത്യൻ ആരാധകരെ പോലും നിരാശയിലാക്കുന്ന കാര്യമാണ്. ഇതുവരെ 159 ട്വന്റി ട്വന്റി മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ച താരമാണ് Rohit Sharma. 5 സെഞ്ചുറികളടക്കം 4231 റൺസാണ് Rohit ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യക്കായി നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Rohit Sharma യ്ക്ക് പകരക്കാരനെ കണ്ടെത്തുക എന്നത് ഇന്ത്യക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പകരക്കാരനാവാൻ സാധിക്കുന്ന 3 യുവതാരങ്ങളെ ആരൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ താരം Ruturaj ഗെയ്ക്വാദാണ്. ഇതുവരെ ഇന്ത്യക്കായി 19 മത്സരങ്ങൾ മാത്രമാണ് Ruturaj കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 35.71 എന്ന ശരാശരിയിൽ 500 റൺസ് സ്വന്തമാക്കാനും ഋതുരാജിന് സാധിച്ചിട്ടുണ്ട്. 140.06 എന്നതാണ് ഋതുരാജിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. എന്നിരുന്നാലും ഇന്ത്യൻ ടീമിനായി സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ IPL വളരെ മികച്ച പ്രകടനങ്ങളുമായി CSKയെ മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ Rohit Sharma യ്ക്ക് പകരക്കാരനായി എത്താൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് Ruturaj. രണ്ടാമത്തെ താരം Shubman ഗില്ലാണ്. Rohit Sharma യ്ക്ക് പകരക്കാരനായി ഓപ്പണിംഗ് ഇറങ്ങാൻ കൂടുതൽ സാധ്യതയുള്ള താരം കൂടിയാണ് Shubman Gill. തന്റെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ മികച്ച പ്രകടനങ്ങളുമായി ഇന്ത്യയുടെ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഇടം പിടിക്കാൻ ഗില്ലിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് Jaiswal മികച്ച പ്രകടനങ്ങളുമായി മുൻപിലേക്ക് വന്നപ്പോൾ ഗില്ലിൻ്റെ സ്ഥാനം നഷ്ടപ്പെടുകയായിരുന്നു. മാത്രമല്ല, Rohit Sharma, വിരാട് കോഹ്ലി എന്നീ അതികായന്മാർ മുൻനിരയിൽ സ്ഥാനം പിടിച്ചതും ഗില്ലിനെ ബാധിച്ചു. പക്ഷേ Rohit Sharma യ്ക്ക് പകരക്കാരനായി എത്താനുള്ള എല്ലാ കഴിവുമുള്ള താരമാണ് ഗില്ല്. മൂന്നാമത്തെ താരം സൺറൈസേഴ്സ് ഹൈദരാബാദ് താരം അഭിഷേക് ശർമ്മയാണ്. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങൾ പുറത്തെടുത്തതാണ് Abishek Sharma ശ്രദ്ധ നേടിയത്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി താരമാണ് അഭിഷേക് എന്ന ഇതിനോടകം തന്നെ പല മുൻ താരങ്ങളും വിലയിരുത്തുകയുണ്ടായി. ഇത്തവണത്തെ IPL ഹൈദരാബാദിനായി 16 മത്സരങ്ങളിൽ നിന്ന് 484 റൺസാണ് ഈ യുവതാരം സ്വന്തമാക്കിയതും.